കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഉദയഗിരി പനമൂട് റോഡ് ഉദ്ഘാടനം ചെയ്തു. നാല് പതിറ്റാണ്ടുകളായി പ്രദേശവാസികൾ ഗതാഗത യോഗ്യമല്ലാത്ത വഴിയാണ് ഉപയോഗിച്ചിരുന്നത്. നിരവധി നിയമപ്രശ്നങ്ങൾ നേരിട്ട ശേഷമാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഷേർലി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡിന്റെ ദിശ മാറ്റിയതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ശേഷമാണ് റോഡിന്റെ കോൺക്രീറ്റ് തൊഴിലുറപ്പ് ഫണ്ട് കൂടാതെ ഒരു ലക്ഷം രൂപയോളം ഗുണഭോക്താക്കളും സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസും വാർഡ് മെമ്പർ ഷേർലി ജോസഫും സംഭാവന നൽകി പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഷേർലി ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സർക്കാരിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ ആളുകളുടെ ഒരു പിന്തുണയും സഹായവും തന്നെയാണ് ഏറ്റവും വലുത്. സാമ്പത്തികത്തെക്കാൾ ഉപരിയായിട്ട് മാനസികമായിട്ടൊരു ഐക്യമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശവാസികൾ ഒന്നാണ്. ഇനി ഈ റോഡിന്റെ അങ്ങേ അറ്റത്തെ സംബന്ധിച്ച് ആ വിഷയം നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. അത് നിയമപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. അതും പരിഹരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഫണ്ട് അതിന് തന്നെ വെച്ചുകൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെ എക്കാലവും നമ്മുടെ ഒരു വലിയ പ്രശ്നം പരിഹരിക്കുന്ന രീതിയിലേക്ക് ഈ റോഡിന്റെ കോൺക്രീറ്റിങ്, ഇത് ഏറ്റവും മനോഹരമായിട്ട് കോൺക്രീറ്റ് ചെയ്തപോലെ തന്നെ ഈ പ്രദേശവാസികളുടെ ഒരു മാനസിക ഐക്യം, വ്യത്യസ്തമായ രാഷ്ട്രീയമോ ജാതി മത ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പൊതുവായ ഒരു വിഷയത്തെ നമ്മളത് ഏറ്റവും തന്മയത്വത്തോടെ നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്കത് പരിഹരിക്കാൻ സാധിച്ചു എന്നൊരു.
വാർഡ് വികസന സമിതി കൺവീനർ അനീഷ് കുമാർ എം കെ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ഉദയഗിരി സർവീസ് സഹകരണ ബാങ്ക് മെമ്പർ ബിനോയ് വർഗീസ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം M J John, C D S chairperson Lissy Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തൊഴിലുറപ്പ് mate Priya Santhosh, A D S secretary Smitha Binoy, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ ടോമി മൂക്കൻതോട്ടം, ഷാജി മാറനാട്ട്, ബിനറ്റ് മുട്ടത്തുപാടത്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്ത യോഗത്തിൽ സന്തോഷ സൂചകമായി പായസ വിതരണവും നടത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.